അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർഷങ്ങളായി വാട്സപ്പിലൂടെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദേശമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുമെല്ലാം ലോകം അവസാനിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളായിരുന്നു അതെല്ലാം. ഓരോ വർഷവും ഡേറ്റ് മാറ്റി പല രീതിയിൽ ആളുകളെ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ അന്ത്യദിനം ഈ വർഷങ്ങളിലെല്ലാം നടക്കും എന്ന രീതിയിലായിരുന്നു സന്ദേശങ്ങൾ. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വലിയ ഒരു സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും നടക്കാനുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അത് ഇമാം മഹ്ദിയുടെ വരവിന് തെളിവാണ് എന്നും അതുപോലെ തന്നെ ചില ഹദീസുകൾ എന്ന പേരിൽ ചില കള്ള റിവായത്തുകൾ കൊണ്ടുവന്നുകൊണ്ട് ആ എൻ്റെ സമുദായം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് അധികം കടന്നു പോവുകയില്ല എന്ന ഒരു വാർത്തയും അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം ഉൾപ്പെടെയുള്ള സമൂഹം ഏഴായിരം വർഷമാണ് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കുക, അതിൽ അയ്യായിരത്തി അറുന്നൂറ് വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിന് മുന്നേ തന്നെ. ശേഷമുള്ള ആയിരത്തി നാനൂറ് വർഷങ്ങളും ഇവിടെ അവസാനിക്കാനായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ തന്നെ ലോകം അവസാനിക്കുമെന്നതാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്ന രീതിയിൽ ഒരു വാർത്ത ജനങ്ങൾക്കിടയിൽ പടച്ചുവിടുകയും ജനങ്ങളെ ഇങ്ങനെയുള്ള ഒരു പരിഭ്രാന്തി ജനങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും അത് മുഖേന ആളുകൾക്ക് തഖ്വയുണ്ടാകണമെന്നെല്ലാമുള്ള നല്ല ഉദ്ദേശങ്ങളായിരിക്കും അവർക്കുണ്ടാകുന്നത് എങ്കിലും വാസ്തവത്തിൽ ഇതെല്ലാം തെറ്റായ രീതിയിലുള്ള ഒരു സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളുടെ ഒരു നിലപാടായിരിക്കേണ്ടത് അന്ത്യദിനം എന്ന് അതെന്ന് സംഭവിക്കും എന്ന അതിൻ്റെ ഡേറ്റുകൾ തിരഞ്ഞ് അതിനെപ്പറ്റി ഇങ്ങനെ ബേജാറായി ആ രീതിയിലുള്ള ഒരു നിലപാടല്ല നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്. മറിച്ച് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ വിചാരണയുടെ ലോകം നമ്മളുടെ അടുത്തു തന്നെയുണ്ട്. സൂറത്തുൽ അംബിയാ തുടങ്ങുന്നത് തന്നെ അള്ളാഹു ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫി ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ഇതാ മനുഷ്യർക്കുള്ള അവരുടെ ഹിസാബിൻ്റെ ലോകം, വിചാരണയുടെ ലോകം അത് അടുത്തിരിക്കുന്നു, എന്നാൽ മനുഷ്യർ വളരെ അശ്രദ്ധയിലാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. സത്യമാണ്, നമ്മൾ തന്നെയാണ് ഖിയാമത്ത് നേരിടേണ്ടുന്ന ഉമ്മത്ത്, അന്ത്യദിനം കടന്നു വരുന്ന ഉമ്മത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം തന്നെ ഖിയാമത്ത് നാളുടെ ഏറ്റവും വലിയ ഒരു തെളിവാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താ? ബുഇസ്തു അന വസ്സാഅ കഹാത്തൈൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പിടിച്ചോണ്ടാ പറഞ്ഞത്, ഞാനും അന്ത്യദിനവും ഇപ്രകാരമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചൂണ്ടുവിരലും നടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഞാനും അന്ത്യദിനവും ഇതാ ഇപ്രകാരമാണ് എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ആളുകൾ പറയുന്നുണ്ട്, മുഹമ്മദ് നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, നീ കള്ളനാണ്, നീ കളവ് പറയുന്നവനാണ് എന്ന് പറയുന്ന സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ആവശ്യപ്പെടുന്നത്, താങ്കൾ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ, താങ്കൾ പറയുന്നത് സത്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഈ മുകളിൽ ഉദിച്ചുയർന്നു നിൽക്കുന്ന ചന്ദ്രനില്ലേ, ആ ചന്ദ്രനെ ഞങ്ങൾക്ക് രണ്ടായി പിളർത്തി കാണിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ, ഈ സമൂഹം വിശ്വസിക്കുമെങ്കിൽ നീ ആ ചന്ദ്രനെ പിളർത്തണേ. അത്ഭുതം, ലോകത്തിന് മുന്നിൽ ഒരു വല്ലാത്ത അത്ഭുതമായി ചന്ദ്രനെ അള്ളാഹു പിളർത്തി. ഖുർആൻ അവിടെ ഒരു സൂറത്ത് അവതരിക്കുന്നുണ്ട്, സൂറത്തുൽ ഖമർ എന്നാണ് ആ സൂറത്തിന്റെ പേര്. അതിന്റെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ, ഇതാ അന്ത്യദിനം അടുത്തിരിക്കുന്നു, അതിന്റെ തെളിവായിക്കൊണ്ട് ചന്ദ്രൻ പിളർന്നിരിക്കുന്നു. അപ്പോൾ അന്ത്യദിനം അടുത്തു എന്നതിന്റെ വലിയ തെളിവുകളിൽപ്പെട്ടതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം, അതുപോലെ തന്നെ ചന്ദ്രൻ പിളർന്ന സംഭവം. ഇതിൽ നിന്നൊക്കെ അന്ത്യദിനം ഏറ്റവും അടുത്തിരിക്കുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ശാസ്ത്രം മുമ്പൊക്കെ പറഞ്ഞിരുന്നത് അന്ത്യദിനം എന്ന ഒന്ന് സംഭവിക്കുകയില്ല, ഈ ലോകത്തിനൊരു അവസാനമുണ്ട് എന്നത് ഒരു തെറ്റായ വാർത്തയാണ് എന്നാണ്. എന്നാൽ പിന്നീട് ശാസ്ത്രം കണ്ടെത്തുന്നത് ഈ പിന്നെ ലോകം ഒരു നാൾ അവസാനിക്കും, ഉൽക്കകളും മറ്റുമൊക്കെ വന്ന് വീണുകൊണ്ട് ഈ ലോകം മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാതെയാവുകയും ഈ ലോകം നശിച്ചു പോവുകയും ചെയ്യുമെന്ന് ശാസ്ത്രം വിധി എഴുതി. പക്ഷെ അത് കോടി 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 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്നതാണ് ശാസ്ത്രത്തിന്റെ നിഗമനം. എന്നാൽ ഖുർആൻ പറയുന്നത് അങ്ങനല്ല. സൂറത്തുൽ മആരിജിന്റെ ആറ് ഏഴ് വചനങ്ങളിലൂടെ അള്ളാഹു പറയണം, ഇന്നഹും യറൗനഹു ബഈദൻ വനറാഹു ഖരീബ. അന്ത്യദിനത്തെ അവർ വളരെ അകലെയായി കൊണ്ട് കാണുന്നു, എന്നാൽ നാം അതിനെ അടുത്തായിക്കൊണ്ട് കാണുന്നു എന്ന് ഖുർആൻ നമ്മളോട് പറയണം. അപ്പം അന്ത്യദിനം നമ്മളുടെ അടുത്തു തന്നെയുണ്ട്. മാത്രമല്ല, ഓരോ മനുഷ്യരുടെയും അവസാനത്തെ ദിനമാണ് അവൻ്റെ മരണം. എല്ലാവർക്കും ഉണ്ട് അവസാന ദിനം, ഒരു അന്ത്യദിനം, അതവൻ്റെ മരണദിനമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ മരണത്തോടു കൂടി അവൻ്റെ ഈ ദുനിയാവിലെ ഈ ഈ ഭൂമിയിലെ ജീവിതം അവൻ അവസാനിക്കുകയാണ്, അവൻ മറ്റൊരു ലോകത്തേക്ക് പോവുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വല്ലാത്തൊരു ഹദീസുണ്ട്, ഞാനെങ്ങനെ സുഖിക്കുവാനാണ്, ഞാനെങ്ങനെ സുഖലോലുപതയിൽ വിച വിരാജിക്കുവാനാണ്. ഇതാ ആ പിന്നെ കാഹളത്തിൽ ഊതുന്ന ഇസ്രാഫീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ചുണ്ട് ആ കാഹളത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന്റെ നെറ്റി അദ്ദേഹം ചുളിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ അദ്ദേഹം കാത് കൂർപ്പിച്ചിരിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിൻ്റെ സൂറിൽ ഊതുവാനുള്ള കൽപ്പന വരുന്നതിന് വേണ്ടി കാതോർത്ത് നെറ്റി ചുളിച്ച് കണ്ണ് ആ പിന്നെ അർശിന് നേരെ കണ്ണും നട്ടിരിക്കുകയാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറയുമ്പോൾ ആ അന്ത്യദിനം ഏറ്റവും അടുത്തുള്ളതാണ് എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതും. നമ്മളുടെ വിചാരണയുടെയും പിന്നെ അതുപോലെ തന്നെ ജസാഇൻ്റെയും ഹിസാബിൻ്റെയും ഒക്കെ ലോകം നമ്മളുടെ അടുത്തു തന്നെയുണ്ട് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടതിൽ. ഒരിക്കൽ ഒരു സഹാബി വന്നുകൊണ്ട് റസൂലിനോട് ചോദിച്ചു, യാ റസൂൽ അല്ലാഹ് മതസ്സാഅതു ഖായിമ, റസൂലെ എന്നാണ് അന്ത്യദിനം സംഭവിക്കുക? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞത്, വൈലക് മാ അദത്തലഹ, നിനക്കു നാശം, നീ അതിനുവേണ്ടി എന്താണ് ഒരുക്കി വെച്ചത്, നീ എന്താണ് അതിനുവേണ്ടി ഒരുക്കി വെച്ചത്? എന്നിട്ട് ആ സ്വഹാബി അദ്ദേഹം അതിനുവേണ്ടി ഒരുക്കി വെച്ച കാര്യങ്ങൾ അദ്ദേഹം പറയുകയും പിന്നെ റസൂലിനോടൊപ്പം അദ്ദേഹത്തിന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്, അതിനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ആ സ്വഹാബി പറയുന്നുണ്ട്. പക്ഷെ അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ muslim ഉമ്മത്തിനോട് മുഴുവനായിട്ട് പറയുന്ന ഒരു കാര്യം, മാ അദത്തലഹ, നീ നിന്റെ സ്വർഗ നീ നിന്റെ പരലോകത്തിന് വേണ്ടി ആ ഖിയാമ സംഭവിച്ചതിന് ശേഷമുള്ള പ്രതിഫലത്തിന്റെ വിചാരണയുടെ സ്വർഗ നരകങ്ങളുടെ ജീവിതത്തിന് വേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചത്? അതാണ് നമ്മളുടെ മനസ്സിലുണ്ടാകേണ്ടുന്ന ചിന്ത. അന്ത്യദിനം അടുത്തു തന്നെയാണ്, അതിൻ്റെ ഡേറ്റ് എന്താണ് എന്നത് നമുക്കറിയില്ല. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, ഈ അന്ത്യദിനത്തിൻ്റെ പറ്റിയുള്ള അറിവ് അത് പടച്ചോൻ്റെ അടുത്താണ്. അതിനെപ്പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതല്ലാതെ, അതിൻ്റെ അടയാളങ്ങളല്ലാതെ, അല്ലാത്ത അതിൻ്റെ അത് എന്നു നടക്കുമെന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നിർണയിക്കുവാനോ നിർവചിക്കുവാനോ കഴിയുകയില്ല. വല്ലാഹു ആലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.